പ്രിയമുള്ള സാഹിത്യസ്നേഹികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ അനിൽകുമാർ കണ്ണാടിപ്പറമ്പ്. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ബാലസാഹിത്യത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന ബാലസാഹിത്യ നോവലാണ്. പ്രശസ്ത എഴുത്തുകാരൻ ശ്രീ Sreejith Moothedath മാഷ് രചിച്ച ഈ ബാലസാഹിത്യം കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ ജനിച്ച് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ Cherpu C N N girls ഹൈസ്കൂളിൽ സാമൂഹ്യശാസ്ത്ര അധ്യാപകനായി ജോലി ചെയ്യുന്ന ശ്രീജിത്ത് മൂത്തേടത്ത് മാഷ് നിരവധിയായ പുസ്തകങ്ങളുടെ രചയിതാവാണ്. ജാലകങ്ങൾ, കൂറ എന്നീ കഥകളും ഭൂമിവാതുക്കൽ സൂര്യോദയം, പാലറ്റ്, നിണവഴിയിലെ നിഴലുകൾ, നയൻമുനി എന്നീ നോവലുകളും കുരുവികളുടെ ലോകം, ആഫ്രിക്കൻ തുമ്പികൾ, ചക്കരപ്പാടം, സൂര്യയാത്രയുടെ വിസ്മയച്ചെപ്പ്, തൂവൽ തൊട്ടിൽ, മണ്ണിലെ നക്ഷത്രങ്ങൾ എന്നീ ബാലസാഹിത്യങ്ങളുടെയും രചയിതാവായ മാസ്റ്റർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിനു പുറമെ മുല്ലനേഴി പുരസ്കാരം, അങ്കണം കഥാപുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. പതിനെട്ട് അധ്യായങ്ങളും നൂറ്റി മുപ്പത്തി ആറ് പേജുകളുമുള്ള പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന ബാലസാഹിത്യ നോവൽ വിശകലനം ചെയ്ത് സംസാരിക്കുന്നതിന് അതിയായ സന്തോഷമുണ്ട്. കാരണം ഈ പുസ്തകം പതിവ് ബാലസാഹിത്യങ്ങളിൽ നിന്നും വിഭിന്നമായി പത്ത് മുതൽ പതിനാറ് വയസ്സുവരെ പ്രായത്തിലുള്ള കുട്ടികൾക്കുള്ള ഒരു ശാസ്ത്ര പഠന സംബന്ധിയായ നോവലാണ് എന്നതാണ്. നമുക്ക് നോവലിലേക്ക് കടക്കാം. നിങ്ങളെ ഏവരെയും ഒരു കടപ്പുറത്തേക്ക് ക്ഷണിക്കുകയാണ്. വിശ്രമവേളകളെ ആനന്ദപൂർണമാക്കാൻ ചെറു കളി തമാശകളോടെ കണ്ടൽക്കാട് അതിരിട്ട സ്നേഹതീരം ബീച്ചിലെത്തിയ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ റമീസ, ആതിര, അശ്വിൻ, വിമൽ എന്നീ നാല് കൂട്ടുകാരുടെ ദൃഷ്ടിയിൽ പതിഞ്ഞ പക്ഷികളെ നിരീക്ഷിക്കുന്നതുകൂടി നോവൽ ആരംഭിക്കുകയായി.
ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറമുള്ള കൊക്കുകളിൽ മീൻ കൊത്തിയെടുത്ത് പറന്നുപോയി കണ്ടൽ ചെടികളിലിരിക്കുന്ന വെള്ളപ്പക്ഷികളെ ഏവരും നിരീക്ഷിക്കുകയും പ്രത്യേകതകൾ ചർച്ച ചെയ്യുകയും ചെയ്തപ്പോൾ അവ സഞ്ചാരപ്രിയരായ ആർട്ടിക് ടേൺ പക്ഷികളാണെന്ന് അശ്വിൻ തിരിച്ചറിയുന്നു. ഉടനെ വിമൽ ഗൂഗിളിൽ ആർട്ടിക് ടേൺ പക്ഷികളുടെ വിവരം തിരയുന്നു. ഉത്തരധ്രുവത്തിലെ അലാസ്കയിൽ നിന്നും കാനഡയിൽ നിന്നും വർഷാവർഷം ദക്ഷിണ ധ്രുവത്തിലേക്ക് സഞ്ചരിക്കലാണ് ഇവരുടെ പ്രധാന ഹോബിയെന്നും ഉത്തരാർദ്ധഗോളത്തിൽ വേനൽ വരുമ്പോൾ തണുപ്പ് തേടി ദക്ഷിണ ധ്രുവത്തിലേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ വേനൽ വരുമ്പോൾ തിരിച്ച് ഉത്തരധ്രുവത്തിലേക്കും പറക്കുന്ന ഇവർക്ക് വർഷത്തിൽ രണ്ടു പ്രാവശ്യം വേനൽ കാണാൻ പറ്റുമെന്നും അതിനായി ഓരോ വർഷവും തൊണ്ണൂറായിരം കിലോമീറ്റർ വരെ ആർട്ടിക് ടേൺ പക്ഷികൾ സഞ്ചരിക്കുമെന്നും മനസ്സിലാക്കുന്നു. അന്നവർ സന്തോഷം പങ്കിട്ട് വീട്ടിലേക്ക് മടങ്ങി. സ്കൂളിൽ വെച്ച് പല കുട്ടികളെയും പോലെ ചില അത്ഭുത കഥകൾ പറഞ്ഞ് വിസ്മയിപ്പിക്കുന്നതിൻ്റെ കൂടെ വിശ്വസിപ്പിക്കാനും വിമലും അശ്വിനും ശ്രമിക്കാറുണ്ട്. ഒരിക്കൽ പറഞ്ഞത് ചൊവ്വാഗ്രഹത്തിൽ നിന്നും ഒരു പെൺകുട്ടി ഭൂമിയിലേക്ക് വന്നതും അശ്വിനെയും വിമലിനെയും കൂട്ടി സൂര്യനിലേക്ക് യാത്ര നടത്തിയെന്നുമൊക്കെ വീമ്പ് പറയുമ്പോൾ അത് സ്വപ്നം കണ്ടതായിരിക്കുമെന്ന് പറഞ്ഞ് കൂട്ടുകാർ കളിയാക്കുന്നതും അല്ലെന്ന് പറഞ്ഞ് അശ്വിൻ തർക്കിക്കുന്നതും സാനിയ എന്ന പെൺകുട്ടിയാണ് ചൊവ്വാഗ്രഹത്തിൽ നിന്നും വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോയതെന്നും സാനിയുടെ കമ്പ്യൂട്ടറിലാണ് യാത്രയുടെ വിവരങ്ങളുള്ളതെന്നും പറഞ്ഞ് അശ്വിൻ സമർത്ഥിക്കാൻ ശ്രമിച്ചപ്പോൾ എങ്കിൽ നമ്മളെ ധ്രുവപ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകാൻ സാനിയോട് പറയാമോ എന്ന് കൂട്ടുകാർ ചോദിച്ചു. അശ്വിനും വിമലും കുഴങ്ങിയെങ്കിലും പറയാമെന്ന ഉറപ്പോടെ അന്നത്തെ സംസാരം ഉപസംഹരിച്ചു. അന്ന് രാത്രി അശ്വിന് ഉറക്കം വന്നതേയില്ല. സാനിയെ ചിന്തിച്ചു കിടന്നാൽ രാവേറെയാകുമ്പോൾ സാനിയ സ്വപ്നത്തിൽ എത്തുകയും സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകി തൃപ്തിപ്പെടുത്താറുമുണ്ട്. അശ്വിൻ ഒരിക്കൽ ചോദിച്ചത് മനുഷ്യന് ഭാരമില്ലാതെ പറക്കാൻ കഴിയുന്ന എന്തെങ്കിലും വിദ്യയുണ്ടോ എന്നായിരുന്നു. അതിന് സാനിയ നൽകിയ ഉത്തരം ഇങ്ങനെയായിരുന്നു: ഭൂമുഖത്തുള്ള ഏതു വസ്തുവിനെയും ഭൂമി അതിന്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നുണ്ടെന്നും ഒരു വസ്തുവിൽ ചെലുത്തുന്ന ഭൂമിയുടെ ആകർഷണമാണ് ആ വസ്തുവിന്റെ ഭാരമെന്നും അത് വസ്തുവിന്റെ പിണ്ഡത്തിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുമെന്നും സിനിമകളിലും കഥകളിലും കാണുന്നതൊക്കെ അപ്പടി വിശ്വസിക്കരുതെന്നും ഉപദേശിച്ചു. ഉറക്കം വരാഞ്ഞ് ശാസ്ത്രപുസ്തകങ്ങൾ വായിച്ചതിനു ശേഷം വീണ്ടും അശ്വിൻ ഉറങ്ങാൻ കിടന്നു. സ്വപ്നത്തിൽ സാനിയ വന്നു. പതിവ് സംസാരങ്ങൾക്ക് ശേഷം ആർട്ടിക് ടേൺ പക്ഷികളെ കണ്ട കാര്യവും കൂട്ടുകാരെയും കൂട്ടി ദക്ഷിണ ധ്രുവത്തിലേക്ക് സഞ്ചരിക്കണമെന്ന ആഗ്രഹവും സാനിയയോട് പറഞ്ഞു. അശ്വിൻ നിർബന്ധത്തിൽ ഉറച്ചു നിന്നപ്പോൾ വലിയ ബലൂണിനകത്ത് സഞ്ചരിച്ച എല്ലാം കാണിച്ചു തരാമെന്ന ഉറപ്പ് സാനിയ നൽകി. അശ്വിന് സന്തോഷമായി. പിറ്റേന്ന് യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. നാലുപേരും ഒത്തുകൂടി. ഗ്ലോബും ലോക ഭൂപടവും വെച്ച് യാത്രയുടെ മാർഗരേഖ തയ്യാറാക്കാൻ തുടങ്ങി. ഒരു പേനയെടുത്ത് പുറപ്പെടുന്ന സ്ഥലം മാർക്ക് ചെയ്തു. ശ്രീലങ്ക വഴി, ഇന്തോനേഷ്യ വഴി, ആഫ്രിക്ക വഴി അന്റാർട്ടിക്കയിലേക്ക് റൂട്ട് തയ്യാറാക്കി. പിന്നീടുള്ള ചർച്ചകളിൽ മാതൃഭൂഖണ്ഡമായ ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യ രാജ്യം ഉണ്ടായതിനെക്കുറിച്ചും മറ്റ് ദ്വീപ സമൂഹങ്ങളുടെയും വൻകരകളുടെയും പ്രത്യേകതകളും ഓരോരുത്തരും വിശദീകരിക്കുമ്പോൾ ഈ പുസ്തകം ഒരു വെറും കഥയല്ലാതെ കുട്ടികൾക്കുള്ള സാമൂഹ്യശാസ്ത്ര പഠന ഗ്രന്ഥവുമായി മാറുകയാണ്. അതുതന്നെയാണ് ഈ ബാലസാഹിത്യത്തിന്റെ പ്രത്യേകതയും. അശ്വിൻ ഉറങ്ങുകയാണ്. ഉറക്കത്തിൽ സാനിയ പ്രത്യക്ഷപ്പെട്ടു. യാത്ര ചെയ്യാനുള്ള വലിയ ബലൂൺ കണ്ട് അശ്വിനും കൂട്ടുകാരും വിസ്മയപ്പെട്ടു. അവർ നാലുപേരും ബലൂണിൽ കയറി സാനിയയോടൊപ്പം യാത്ര പുറപ്പെട്ടു. ബലൂണിനകത്തെ ക്യാമറയും കമ്പ്യൂട്ടർ സൗകര്യങ്ങളെയും കുറിച്ച് വിശദീകരിച്ചതിനോടൊപ്പം തണുപ്പും ചൂടും പ്രതിരോധിക്കാനുള്ള കുപ്പായങ്ങൾ സാനിയ അവർക്ക് നൽകി. ആദ്യമായി അവർ എത്തിയത് ശ്രീലങ്കയുടെ തെക്കേയറ്റമായ മത്താരയിലാണ്. തെക്കൻ ശ്രീലങ്കയിലെ രണ്ടാമത്തെ വലിയ തുറമുഖ നഗരമായ ഇവിടെ കടൽപ്പാറയിൽ ബുദ്ധക്ഷേത്രവും അപൂർവ ഇനം പക്ഷികളെയും കണ്ടു. രണ്ടാമതായി ഇന്ത്യയുടെ തെക്കേയറ്റമായ ഇന്ദിരാ പോയിന്റിലെത്തി. അവിടെ ഗലേത്തിയ നാഷണൽ പാർക്കിലെ ഭീമൻ ഞണ്ടുകളായ ജയന്റ് റോബർ ക്രാബിനെയും വന്യജീവികളെയും അപൂർവയിനം സസ്യങ്ങളും കോഴികളോട് സാദൃശ്യമുള്ള മെഗാപോഡ് പക്ഷികളെയും കണ്ടു.
ലൈറ്റ് ഹൗസ് കണ്ടു. ഉപയോഗം വിശദീകരിച്ചതിൻ്റെ കൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഈ ലൈറ്റ് ഹൗസ് സന്ദർശിച്ചതിനാലാണ് ഈ പ്രദേശത്തിന് ഇന്ദിരാ പോയിന്റ് എന്ന പേര് വന്നതെന്നും പറഞ്ഞു കൊടുക്കുന്നു. മൂന്നാമതെത്തിയത് സുനാമി തകർത്തെറിഞ്ഞ സുമാത്രയിലായിരുന്നു. സുനാമിയും ഭൂകമ്പവും ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങളും പറഞ്ഞു കൊടുത്തതിൻ്റെ കൂടെ ഏക്കൽ മണ്ണിനെക്കുറിച്ചും ഡെൽറ്റകളെക്കുറിച്ചും വിശദീകരിക്കുന്നു. തുടർന്ന് ആക്കേ നദി ഒഴുകിച്ചേരുന്ന മലാക്ക കടലും സ്വർഗം എന്ന് അർത്ഥമുള്ള ബന്ദർ തുറമുഖവും കാണിച്ചു കൊടുക്കുന്നു. ഗുനോൽഗാൻ ചരിത്ര മ്യൂസിയത്തിൽ കയറി ഇന്തോനേഷ്യയുടെയും സുമാത്രയുടെയും ചരിത്രശേഷിപ്പുകൾ കാണിച്ചു കൊടുക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇന്ത്യ സന്ദർശന ചിത്രങ്ങളും കാണുന്നു. മുങ്ങിക്കൊണ്ടിരിക്കുന്ന നഗരമെന്ന് വിശേഷിപ്പിക്കുന്ന ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്ത സന്ദർശിച്ച് വിശേഷണത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ബാന്ദുങ് നഗരത്തിലെത്തി അഗ്നിപർവ്വതങ്ങൾ കണ്ടു. അഗ്നിപർവ്വതങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണങ്ങൾ പറഞ്ഞുകൊടുത്ത് സിക്കാപ്പൂർ ഡങ്കിലെ ചിത്ര ആമകളെയും കണ്ടപ്പോൾ കുട്ടികളുടെ മുഖത്ത് യാത്രയുടെ സൗന്ദര്യം വിസ്മയത്തോടൊപ്പം സന്തോഷവും പകർന്നു. പിന്നീട് അവരെത്തിയത് ആസ്ട്രേലിയ വൻകരയിലാണ്. ആസ്ട്രേലിയയിലെ ഡാർവിൻ മേഖലയിലെ കറുത്ത വർഗക്കാരായ ലെറാക്കിയവരെ പരിചയപ്പെട്ടു. സീലുകളെ വേട്ടയാടിയും മത്സ്യബന്ധനത്തിലൂടെയും ജീവിക്കുന്ന അവരുടെ പരമ്പരാഗത നൃത്തവും പാട്ടും ആസ്വദിച്ചു. തുടർന്ന് കങ്കാരു ദ്വീപിലേക്ക് യാത്ര തിരിച്ചു. കങ്കാരുവിനെയും കുള്ളൻ കരടികളായ കോലകരടികളെയും മുള്ളൻ പന്നിക്ക് സാമ്യമുള്ള എക്കഡിനെയും സിംഹങ്ങളെയും മരപ്പൊത്തിലും മാളത്തിലും വസിക്കുന്ന ഇരട്ടനാക്കുള്ള റോബൻബർഗ് ഗോനകളെയും അണ്ണാനെപ്പോലെ സാദൃശ്യമുള്ള രാത്രി സഞ്ചാരികളായ താമർ വല്ലഭികളെയും സസ്യവർഗങ്ങളും പൂക്കളും കണ്ട് വിസ്മയങ്ങൾ പങ്കുവച്ചു. തുടർന്ന് അന്റാർട്ടിക്ക വൻകരയിലെത്തി തിമിംഗലങ്ങളെ കണ്ടു. മഞ്ഞിൽ മലകളിലും നദിക്കരയിലുമുള്ള പെൻഗ്വിനുകൾക്ക് ചുറ്റും വട്ടമിട്ടു പറക്കുന്ന ആർട്ടിക് ടെൺ പക്ഷികളെ കണ്ടപ്പോൾ സാനിയോടൊപ്പമുള്ള അവരുടെ ബലൂൺ യാത്ര സഫലമായത് കൂട്ടുകാരെല്ലാം പരസ്പരം സമ്മതിച്ചു. അപ്പോഴാണ് യാത്ര തുടങ്ങി ഒരു മാസം കഴിഞ്ഞതറിഞ്ഞതും വീട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹം വന്നതും. സാനിയയോട് വീട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞ് തിടുക്കം കൂട്ടി. കുട്ടികളെല്ലാവരും ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അവരവരുടെ വീട്ടിലായിരുന്നു. അവിടെ പെൻഗ്വിനുകളുടെ വൻകരയിലേക്കുള്ള കുട്ടികളുടെ യാത്ര അവസാനിക്കുന്നു. പക്ഷേ വായനക്കാരിലൂടെ പുസ്തകത്തിന്റെ യാത്ര തുടരുകയാണ്.
ശാസ്ത്രസത്യങ്ങളും സാമൂഹ്യശാസ്ത്രങ്ങളും ഭൂപ്രകൃതിയും കാലാവസ്ഥയും ജീവജാലങ്ങളുടെ വർണ്ണ വിസ്മയക്കാഴ്ചകളും സമന്വയിപ്പിച്ച ഒരു ഫാന്റസി ത്രില്ലറായാണ് പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന ബാലസാഹിത്യ നോവൽ മാഷ് ഒരുക്കിയിരിക്കുന്നത് എന്ന് പുസ്തകം വായിക്കുന്ന ഓരോരുത്തർക്കും അനുഭവപ്പെടും. തുമ്പിയും തവളയും കാക്കയും പൂച്ചയും ആമയും മുയലും കുറുക്കന്റെ കൗശലങ്ങളും അമ്മയും കുഞ്ഞിന്റെയും ഗുണപാഠ കഥകളിൽ നിന്നും വ്യത്യസ്തമായി കുട്ടികളുടെ ചിന്താശക്തി ഉയർത്താനും ഉണർത്താനും ഭാവിയിലെ അവരുടെ ജീവിതത്തിനും വിദ്യാഭ്യാസത്തിനും വഴികാട്ടിയാകാനുമുള്ള സഞ്ചാര സാഹിത്യമാണ് ഈ പുസ്തകം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ വിശകലനത്തിലൂടെ ഈ പുസ്തകത്തിന്റെ സൗന്ദര്യം നിങ്ങളേവർക്കും ചെറുതായി സമ്മാനിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. കുട്ടികളോട് ഈ പുസ്തകം വായിക്കാൻ നിർദ്ദേശിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും പുസ്തകരചയിതാവ് ശ്രീ Sreejith Moothedath മാഷിന് ഇനിയും ഏറെ പുരസ്കാരങ്ങൾ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ ഈ വിശകലനം ഇവിടെ ഉപസംഹരിക്കട്ടെ. എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.